സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കാട്ടുകോഴിയുടെ ചിത്രത്തിൻ്റെ കഥ, അതായത് അതെടുക്കാനുള്ള ഒരു സാഹചര്യത്തിൻ്റെ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവേ നമ്മൾ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് പക്ഷികളെ കാണാറുണ്ട്. രണ്ട് ടൈപ്പ് പക്ഷികളുണ്ട്. അതായത് ഷൈ ആയിട്ടുള്ള ബേഡ്സും ഷൈ ആയിട്ടല്ലാത്ത ബേഡ്സും. ഇപ്പോൾ മൃഗങ്ങളായാലും അങ്ങനെയുണ്ട്. ഷൈ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നാണം കുടുങ്ങികളായ ബേഡ്സ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അതായത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ നിന്നും പറന്നു പോവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ ചാടിപ്പോകുന്ന ചില പക്ഷികളുണ്ട്, അല്ലെങ്കിൽ മൃഗങ്ങളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഈ കാട്ടുകോഴിയെ നമുക്കതിൽ ഉൾപ്പെടുത്താം. കാരണം ചില പക്ഷികൾ നമ്മളെ കണ്ടു കഴിഞ്ഞാലും മാറത്തില്ല, ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ അതിനെ നമുക്ക് ചിത്രങ്ങൾ എടുക്കാം. പക്ഷേ കാട്ടുകോഴിയുടെ ചിത്രം എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാട്ടുകോഴി മനുഷ്യൻ്റെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ആ ദേശം വിട്ടുപോകും, ആ പഞ്ചായത്ത് വിട്ടുപോകും. അപ്പോൾ അതുപോലെ വളരെ ഷൈ ആയിട്ടുള്ളൊരു ബേഡാണ് ഈ കാട്ടുകോഴി. ഇതിൻ്റെ ഒരു മികച്ച ചിത്രം എടുക്കണമെന്ന് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല. എപ്പോഴും നമ്മൾ ഈ കാട്ടുകോഴിയെ കാണുമ്പോഴത്തേക്ക് ക്യാമറയൊക്കെ എടുത്ത് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ഇത് ഇത് പറന്നു പോകും. നമ്മളെ മനുഷ്യൻ്റെ പ്രസൻസ് കണ്ടാൽ ദേശം വിട്ടു പോകുന്ന ഒരു പക്ഷിയാണ് ഈ കാട്ടുകോഴി. എനിക്കിപ്പോഴും ഇങ്ങനെ കാട്ടിൽകൂടി സഞ്ചരിക്കാറുണ്ട്. എപ്പോഴും സഞ്ചാരം ഒറ്റയ്ക്കാണ്. കാരണം ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കുറേ സമയങ്ങളൊക്കെ എടുത്ത് ചിത്രങ്ങൾ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ സഞ്ചരിക്കുക, കാട്ടിക്കൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കും, എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി പതുക്കെയാണ് കാട്ടിക്കൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ കാട്ടിക്കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പം അപ്പോൾ ഈ കാട്ടുകോഴിയുടെ ശബ്ദം കേട്ടോണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ ഏകദേശം ഒരു ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ദൂരെയാണ് ഈ കാട്ടുകോഴി ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കാറ് പതുക്കെ മൂവ് ചെയ്ത്, വളരെ പതുക്കെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഞാൻ ഈ കോഴിയെ കണ്ടുപിടിച്ചു. കോഴി ഏകദേശം ഒരു റോഡ് സൈഡിൽ തന്നെയായിരുന്നു. അപ്പോൾ കോഴിയെ കണ്ടുപിടിച്ചതോടുകൂടി പിന്നെ ഞാൻ കാർ അനക്കിയില്ല, കാർ ഒരിടത്ത് തന്നെ നിർത്തിയിട്ടു നിർത്തിയിട്ട് കോഴി കാറ് കണ്ടു. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പക്ഷിമൃഗാദികൾ വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അങ്ങ് ചാടിപ്പോകത്തില്ല. പക്ഷേ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടിപ്പോകും. അപ്പോൾ ഞാൻ എന്തോ എടുത്തു, കാറിനെന്ത് പമ്മി ചെയ്തു, കാർ ഓഫ് ചെയ്തില്ല, കാർ അനക്കാതെ വെച്ചു. എന്നിട്ട് എന്തോ എടുത്തു, ഈ പൂങ്കോഴി രണ്ട് മൂന്ന് പിടക്കോഴി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുങ്ങളെല്ലാം കൂടെ അവിടെ നമ്മുടെ നാട്ടിലെ കോഴി പോലൊക്കെ തന്നെ ഇങ്ങനെ ചിക്കിച്ചതിനൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാനെന്തോ എടുത്തു, ഈ കോഴിയുടെ ശ്രദ്ധ വിട്ടപ്പോൾ ഞാൻ പതുക്കെ കാറൊക്കെ മൂവ് ചെയ്തു മൂവ് ചെയ്ത് എനിക്ക് നല്ല പോലെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു പൊസിഷനായപ്പോൾ ഞാൻ കാർ നിർത്തി. അതായത് സീറ്റിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഇറങ്ങി താന്നിരുന്നു, അതായത് കോഴിക്ക് എന്നെ കാണത്തില്ല ആ രീതിയിൽ ഞാനിങ്ങനെ ഇരുന്ന്. ഇരുന്നിട്ട് എന്താ പറയുന്നറിയോ, ഞാൻ ഗ്ലാസ് താത്തിട്ട് ഈ ക്യാമറ എടുത്ത് നമ്മുടെ ആ ഡോറിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ വെച്ച് ആ ഒരു ക്യാമറ മാത്രം കോഴിക്ക് കാണാം. കോഴി ആ ക്യാമറയുടെ പുറകിൽ ഞാനിങ്ങനെ പാത്തിരുന്നിട്ട് പതുക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ കുറേ വിഷ്വൽസ്, അതായത് കോഴി വരുന്നു, അല്ലെങ്കിൽ കോഴി ഇങ്ങനെ ചിക്കിച്ചതച്ച് ഇങ്ങനെ ഇങ്ങനെ പോകും, പടക്കോഴി, അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ അതൊന്നും ഈ പടക്കോഴിയൊന്നും വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ, പൂവൻ കോഴിയെ തന്നെയാണ് കാണാൻ. നമ്മുടെ നല്ല രസമാണ് ഇതിനെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്. കാരണം കാട്ടുകോഴിയെ കുറേ നേരം വാച്ച് ചെയ്യാൻ കിട്ടുന്നത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, വളരെ റയറായിട്ട് എനിക്ക് കിട്ടി. എപ്പോൾ കണ്ടാലും ഇത് പറന്നു പോകും. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കുറേ നേരം ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. അതെന്താണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അത് ഇടയ്ക്കൊന്ന് അലേർട്ട് വരുമ്പോൾ ഇങ്ങനെ ഒന്ന് പൊങ്ങി നോക്കും, ഇങ്ങനെ തിരിഞ്ഞ് നോക്കും. ആ തിരിഞ്ഞ് നോക്കുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കും, വീഡിയോസ് എടുക്കും. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു പെട്ടെന്ന് ഞാനൊരു സംഭവം കണ്ടത്. ഇങ്ങനെ എന്താ തലയൊന്ന് പൊക്കിയിട്ട് ഇതൊന്ന് കുടയുമോ ഏതാണ്ട് ചെയ്യും. കുടയുമ്പോഴത്തേന് ഫെദറെല്ലാം കൂടി ഇങ്ങനെ അങ്ങാവും. അപ്പോൾ ഞാൻ വിചാരിച്ചേടാ അത് അടിപൊളി പടം. എന്നിട്ട് ഞാൻ പടം എടുക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഫെദർ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങുന്നതും താഴുന്നതായിട്ടുള്ള സീനുകൾ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചേടാ ഇത് നല്ല ഷോട്ടാണ്, ഇത് എടുക്കണം. ഞാൻ കണ്ടില്ല അങ്ങനെ ഒരു ഷോട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു നമുക്ക് കിട്ടുന്ന ഒരു റയറായിട്ട് ഒരു ഷോട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അങ്ങനൊരു കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ഈ ഒരു കോഴിയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് അവിടെ ഒരു വലിയൊരു തടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തടിയിലോട്ട് ഈ കോഴി കയറുന്നു. കോഴി കയറുന്നതോടുകൂടി ആ തടിയുടെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് അങ്ങ് ഒരു ഡീപ്പ് ഡാർക്ക് പോലുള്ള സ്ഥലമാണ്. കാടറിയാമല്ലോ, കാടിൻ്റെ ഓരോ ഭാഗങ്ങൾ ഓരോ രീതികളിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊരു ഡീപ്പ് ഡാർക്കായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ കോഴി കറക്റ്റ് ആ മരത്തിലോട്ട് വന്നിരുന്നപ്പോൾ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. പുറകിലൊന്നും ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ല, ഒന്നുമില്ല, നല്ല സൂപ്പർ വ്യൂ. കോഴി ഫേസ് ടു ഫേസ് ഇങ്ങനെ മരത്തടി നിൽക്കും. അപ്പം ഞാൻ നേരെ നോക്കിയിരുന്ന് അങ്ങ് എടുത്തു. അതൊരു പടം കിട്ടി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ആ ബോണസ്, ഇതിൻ്റെ ഒരു ഫെദർ ഇങ്ങനെ, അതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിങ്ങനെ തലയിട്ട് പൊക്കുവോ അതോ ഇങ്ങനെ പേടിച്ചാന്നോ എന്തോ ഒന്ന് ഒരു അലർട്ട് പോ എന്തോ ഒരു സംഭവം, ഇതിൻ്റെ ആ ഫെദർ ഇങ്ങനെ അങ്ങ് സ്പ്രെഡാകും. ആ സ്പ്രെഡാകുന്ന ടൈമിൽ ഞാനൊരു രണ്ട് ഫോട്ടോ എടുത്തു, രണ്ടേ രണ്ട് ഫോട്ടോ എടുത്തുള്ളൂ കേട്ടോ. അടിപൊളി പടങ്ങളാണ്. അപ്പം ഈ പടങ്ങൾ കാട്ടുകോഴിയുടെ ഫേസ് ടു ഫേസ് ഒരു നല്ല പടവും ഈ പറയുന്ന ഫെദർ ഇങ്ങനെ നിൽക്കുന്ന രണ്ട് പടവും ഞാനെടുത്തു. കാട്ടുകോഴിയുടെ ഒരു മികച്ച ചിത്രം എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് നടന്നപ്പോൾ ആ സമയത്ത് എൻ്റെ മുന്നിൽ വന്ന ഈ കാട്ടുകോഴിയുടെ ആ മനോഹരമായ ചിത്രം, അത് അപൂർവങ്ങളിൽ അപൂർവമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനത്തെ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഫെദറെല്ലാം കൂടി ഇങ്ങനെ സ്പ്രെഡായിട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ രണ്ട് ചിത്രവും കൂടെ എനിക്ക് ആ സമയത്ത് കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത് കേട്ടോ. അത്ര പെട്ടെന്നൊന്നുമില്ല, കാരണം കുറേ നേരം കോഴി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ ക്യാമറയിൽ കൂടെ തന്നെ നോക്കിയിരുന്ന് എടുത്ത ചിത്രങ്ങളാണ്. അങ്ങനെയാണ് ഈ കാട്ടുകോഴിയുടെ മികച്ച ചിത്രം എനിക്കെടുക്കാൻ പറ്റിയത്. അതിനുശേഷവും എനിക്ക് മികച്ച ചിത്രം കിട്ടിയിട്ടില്ല, അതിന് മുന്നേയും കിട്ടിയിട്ടില്ല. ആ ഒരു ഒറ്റ തവണ മാത്രമാണ് എനിക്ക് കാട്ടുകോഴിയുടെ മികച്ച ചിത്രം എടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാട്ടുകോഴിയെ കാണാറുണ്ട്. ഈ പറയുന്ന സംഭവം തന്നെ, കാട്ടുകോഴി നമ്മളെ കാണുമ്പോൾ തന്നെ ദേഷ്യം വിട്ടു പോകും. നമുക്ക് അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻ നമുക്ക് ഒത്തു വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പകർത്തിയൊരു ചിത്രമാണിത്.